PANCHAYATH ഉപതെരഞ്ഞെടുപ്പിൽ 2 സീറ്റ് കുറഞ്ഞെങ്കിലും 30-ൽ 17 സീറ്റുകളുമായി ഇടതുമുന്നണി മുന്നിലെത്തിയത് UDFിൽ ആശങ്ക പരത്തിയിരിക്കുകയാണ്. 12 സീറ്റിൽ UDFും 1 സീറ്റിൽ SDPIയും ജയിച്ചു. BJPക്ക് സീറ്റൊന്നും കിട്ടിയില്ല. എന്നാൽ ഇടതുമുന്നണിയുടെ വിജയമാണ് UDFിനെ, പ്രത്യേകിച്ച് Congress നേതാക്കളുടെ ഉറക്കം കെടുത്തുന്നത്. വയനാട് ഒഴികെയുള്ള ജില്ലകളിലായിരുന്നു തെരഞ്ഞെടുപ്പ്. ഇതിൽ കാസർഗോഡ് ജില്ലയിൽ മടിക്കൈ പഞ്ചായത്തിലെ കോളിക്കുന്ന്, കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ പള്ളിപ്പാറ വാർഡുകളിൽ CPM സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതും Congress ഇന് വലിയ ക്ഷീണം സംഭവിച്ചു. LDFന്റെ 4 സീറ്റുകൾ UDF പിടിച്ചെടുത്തുവെങ്കിലും അത് UDFിന് വ്യക്തമായ സ്വാധീനമുള്ള വാർഡുകളായിരുന്നു. കോട്ടയം രാമപുരം PANCHAYATH ഭരണം നിലനിർത്തി. ഇവിടെ Congress ഇന് 8, ഇടതുമുന്നണിക്ക് 7, BJPക്ക് 3 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. Congress അംഗം ഇടതുമുന്നണിയിലേക്ക് കൂറുമാറിയതോടെ അയോഗ്യതയായി. ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചതോടെ Congress ഇന് ഭരണം നിലനിർത്താനായി. കോഴിക്കോട് പുറമേരി കുഞ്ഞല്ലൂർ, തിരുവനന്തപുരം കരകുളം കൊച്ചുപള്ളി, പത്തനംതിട്ട അയിരൂർ, മലപ്പുറം തിരുനാവായ, എറണാകുളം പായിപ്ര വാർഡുകൾ UDF പിടിച്ചെടുത്തു. പായിപ്ര പഞ്ചായത്തിൽ UDFും LDFും 11 വീതം സീറ്റുകളുമായി ഒപ്പത്തിനൊപ്പം എത്തി. മലപ്പുറം കരുളായി PANCHAYATH ചക്കിട്ടമല, ആലപ്പുഴ മുട്ടാർ മിത്രക്കരി, മൂവാറ്റുപുഴ നഗരസഭ വാർഡ് 13 എന്നിവ UDF നിലനിർത്തി. തിരുവനന്തപുരം പൂവച്ചൽ പുളിക്കോട്, എറണാകുളം പൈങ്ങോട്ടൂർ, പനങ്കര ഇടമുളയ്ക്കൽ PANCHAYATH വാർഡ് 8, പാലക്കാട് മുണ്ടൂർ കീഴ്പ്പാടം, തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശ്രീവരാഹം, പത്തനംതിട്ട നഗരസഭ വാർഡ് 15, കൊല്ലം കുലശേഖരപുരം PANCHAYATH വാർഡ് 18, പുറമറ്റം 1-ാം വാർഡ്, തൃശൂർ ചൊവ്വന്നൂർ വാർഡ് 11, കണ്ണൂർ പന്ന്യന്നൂർ വാർഡ് 3, ആലപ്പുഴ കാവാലം, കാസർഗോഡ് കോടാമ്പേളൂർ, മടിക്കൈ, ചീമേനി, ഇടുക്കി വാത്തിക്കുടി എന്നിവിടങ്ങളിൽ LDF വിജയിച്ചു. തിരുവനന്തപുരം പാങ്ങോട് പുലിപ്പാറ വാർഡിൽ Congress സീറ്റാണ് SDPI പിടിച്ചെടുത്തത്. വരുന്ന PANCHAYATH നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായുള്ള ഈ ഉപതെരഞ്ഞെടുപ്പ് വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ലെന്ന് തന്നെയാണ്. മൂന്നാമതും ഇടതുമുന്നണി വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇതാണ് Congress ഇനെ ഭയപ്പെടുത്തുന്നത്.